ന്യൂസിലാൻഡിനെതിരെയുള്ള T20 പരമ്പരയിലെ മൂന്നാം മത്സരത്തിൽ ഗുവാഹട്ടിയിലെ ബർസാപര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നേരിട്ട ആദ്യ പന്തിൽ തന്നെ ക്ലീൻ ബൗൾഡായി ഡ്രസ്സിംഗ് റൂമിലേക്ക് തലകുനിച്ച് മടങ്ങിയ സഞ്ജു സാംസൺ മനസ്സിൽ എന്താകും വിചാരിച്ചിട്ടുണ്ടാവുക? എന്തുതന്നെയായാലും ആരാധകരുടെ മനസ്സിൽ അത് ഇന്ത്യൻ ടീമിൽ നിന്നുള്ള സഞ്ജുവിന്റെ മടക്കം കൂടിയാണ്. ഇനിയൊരു തിരിച്ചുവരവ് താരത്തിനുണ്ടാകുമോ എന്ന് കണ്ടറിയണം. കരിയറിൽ തന്നെ ഏറ്റവും നിർണായക മത്സരത്തിലാണ് നേരിട്ട ആദ്യ പന്തിൽ തന്നെ സംപൂജ്യനായി സഞ്ജുവിന് മടങ്ങേണ്ടി വന്നത്. ആദ്യ രണ്ട് മത്സരങ്ങളിലും ചെറിയ സ്കോറിൽ മടങ്ങിയ താരം തിരിച്ചടികൾക്കും വിമർശനങ്ങൾക്കും ബാറ്റ് കൊണ്ട് മറുപടി പറയുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് മിന്നൽ പിണർപ്പ് പോലെ മാറ്റ് ഹെൻസിയുടെ പന്ത് സഞ്ജുവിന്റെ കുറ്റി തെറിപ്പിച്ചത്. ആദ്യ രണ്ട് മത്സരങ്ങളിലും വമ്പൻ ഷോട്ടുകൾക്ക് ശ്രമിച്ചാണ് പുറത്തായതെന്ന് ന്യായീകരിക്കാമായിരുന്നെങ്കിലും മൂന്നാം മത്സരത്തിലെത്തുമ്പോൾ അത് പൂർണ്ണമായും സാങ്കേതിക പിഴവ് കൊണ്ടുള്ള പുറത്താകലാണ്. നാലാം മത്സരത്തിലും അയാൾ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടില്ല. ടെസ്റ്റ്, ഏകദിന ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനെ തഴഞ്ഞ് T20 ലോകകപ്പ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സഞ്ജു സാംസൺ ലോകകപ്പിൽ ഇന്ത്യൻ ഓപ്പണറായേക്കുമെന്ന് നേരത്തെ പ്രഖ്യാപനമുണ്ടായിരുന്നു. എന്നാൽ ന്യൂസിലാൻഡ് പരമ്പരയിലെ നാല് മത്സരങ്ങളിലെ പ്രകടനത്തോടെ സഞ്ജുവിനെതിരെ ചോദ്യങ്ങൾ ഉയർന്നു തുടങ്ങി. ലോകകപ്പ് ടീമിലെ ഒന്നാം വിക്കറ്റ് കീപ്പർ, ഓപ്പണിംഗ് ബാറ്റർ എന്നീ സ്ഥാനങ്ങൾ സഞ്ജുവിന് ഇനി ലഭിക്കുന്ന കാര്യം കണ്ടറിയുക തന്നെ വേണം. പരമ്പരയിലെ ശേഷിക്കുന്ന ഒരു മത്സരത്തിൽ സഞ്ജുവിന് പ്ലേയിങ് 11-ൽ സ്ഥാനം കിട്ടുമോ എന്ന് ഇതുവരെ ഉറപ്പായിട്ടില്ല. പരമ്പരയിലെ അവസാന മത്സരം ഇന്ന് തിരുവനന്തപുരത്താണ്. സ്വന്തം നാട്ടിൽ ഇതുവരെ ഒരു രാജ്യാന്തര മത്സരം കളിക്കാൻ സഞ്ജുവിന് അവസരം ലഭിച്ചിട്ടില്ല. ഇത്തവണ എന്തായാലും അത് സംഭവിക്കുമെന്ന് ഉറപ്പിച്ചിരിക്കെയാണ് നിർഭാഗ്യം ഫോം ഔട്ടിന്റെ രൂപത്തിലെത്തിയത്. 2019-ൽ തിരുവനന്തപുരത്ത് കളിച്ച വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള T20 മത്സരത്തിനുള്ള ടീമിലും സഞ്ജു ഉണ്ടായിരുന്നെങ്കിൽ പോലും പ്ലേയിങ് 11-ൽ സ്ഥാനം കിട്ടിയില്ല. ഇത്തവണയും അത് ആവർത്തിക്കുകയാണെങ്കിൽ കാര്യവട്ടത്ത് സഞ്ജുവിന്റെ കളി കാണാൻ ടിക്കറ്റ് എടുത്തവർക്ക് നിരാശയാകും ഫലം. യുവതാരങ്ങളിൽ ഏറ്റവുമധികം ആരാധകരുള്ള ഇന്ത്യൻ താരങ്ങളിൽ ഒരാളായ സഞ്ജുവിനെതിരെ ഇതാദ്യമായി സമൂഹ മാധ്യമങ്ങളിലും മുറവിളി ഉയർന്നു കഴിഞ്ഞു. സഞ്ജുവിനെ ടീമിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകളും ട്രോളുകളും മീമുകളും നിറയുന്നത്. ലോകകപ്പ് സ്ക്വാഡിൽ നിന്ന് വരെ താരത്തെ പുറത്താക്കണമെന്ന് ആവശ്യം ഉയരുന്നുണ്ട്. യശസ്വി ജയ്സ്വാൾ പോലുള്ള താരങ്ങൾ പുറത്തിരിക്കുമ്പോഴാണ് സഞ്ജുവിനെ പോലുള്ളവർ ടീമിൽ കയറിപ്പറ്റുന്നതെന്നും സഞ്ജു ഇനി വിരമിക്കണമെന്നും ചിലർ ആവശ്യപ്പെടുന്നത്. ഇതിലും ഭേദം ശുഭ്മാൻ ഗില്ലാണെന്നും ഇനി വാട്ടർ ബോയിയായി ബെഞ്ചിലിരിക്കാമെന്നും ട്രോളുകളുണ്ട്. ഇനി ആ പരാതിക്ക് സ്കോപ്പില്ല. 2025 ജനുവരി മുതൽ ഈ ജനുവരി വരെ 9 ഇന്നിങ്സുകളാണ് സഞ്ജു ഓപ്പണറായി.